ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനത്തിന്റെ പുസ്തകം 103-ാം അധ്യായം 12-ാം വാക്യത്തിലെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്: കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങൾ അവിടെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തി. കിഴക്കിന്റെയും പടിഞ്ഞാറും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പാപങ്ങളും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഈശോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഈ ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് പാപമാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ പാപത്തെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. നമുക്ക് പാപത്തെ ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അതിനെ വെറുത്ത് ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അതിന്റെ കാരണം എന്തായിരിക്കും? നമ്മളൊരു വസ്തുവിനെ ഒരിക്കലും വെറുത്തില്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മളെ പാപത്തെ ആദ്യം വെറുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഈശോയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കുക എന്ന് പറയുന്നത് യോഹന്നാന്റെ ലേഖനത്തെ ഒന്നാമത്തെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ വചനം പറയുന്നുണ്ട്: ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. അപ്പോൾ അവിടുത്തെ കൽപ്പനകളെല്ലാം പൂർണ്ണമായി നമ്മൾ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈശോയോട് പറയുകയാണ്, ഈശോയെ എനിക്ക് വിശുദ്ധി വേണം, എനിക്ക് പാപത്തെയെല്ലാം വെറുക്കാനായിട്ടുള്ളൊരു കൃപ വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ പാപത്തിന് ഈ ദൂരത്തെ ആയിരിക്കുന്നത് പോലെ ഈശോ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പാപങ്ങളും തമ്മിൽ ഒരു ദൂരം നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ വിശുദ്ധി പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ.